ലോക്‌സഭ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട വിവിധ വിഷയങ്ങളെക്കുറിച്ച് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ മാധ്യമപ്രവർത്തകർക്ക് പരിശീലനം നൽകി. മാതൃകാ പെരുമാറ്റച്ചട്ടം, വ്യാജവാർത്ത, രാഷ്ട്രീയ പരസ്യങ്ങളുടെ പ്രീ സർട്ടിഫിക്കേഷൻ എന്നിവയെ സംബന്ധിച്ചായിരുന്നു ക്ലാസ്. മാതൃകാ പെരുമാറ്റച്ചട്ടം, വ്യാജവാർത്ത, രാഷ്ട്രീയ പരസ്യങ്ങളുടെ പ്രീ സർട്ടിഫിക്കേഷൻ എന്നിവയെ സംബന്ധിച്ചായിരുന്നു ക്ലാസ്. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലന പരിപാടി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. മാസ്റ്റർ ട്രെയിനർ MP Vinod Kumar class എടുത്തു. Sub collector Sandeep Kumar, finance officer Sivaprakashan Nair, ജില്ലാ ട്രെയിനിംഗ് നോഡൽ ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ EK Padmanabhan, IT mission ജില്ലാ പ്രൊജക്ട് ഓഫീസർ മിഥുൻ കൃഷ്ണ എന്നിവർ പങ്കെടുത്തു.
ഈ നടക്കുന്ന ഓരോ കാര്യത്തിനെ കുറിച്ചുള്ള റിപ്പോർട്ടിങ്ങും അതേപോലെ തന്നെ ക്യാമ്പയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് മീഡിയയിൽ വരുന്ന ഇൻഫർമേഷനും ഇതെല്ലാം ഗൈഡ് ലൈൻസിനുള്ളിൽ നിന്ന്, ആ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് ചെയ്തു പോകണമെന്നുള്ളത് മീഡിയയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ ബേസ്ഡ് ആയിട്ടുള്ള മീഡിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവർ ചെയ്യണം. സ്റ്റേറ്റ് വൈഡും നേഷൻ വൈഡായിട്ടുള്ള കാര്യങ്ങൾ അത് CEO ഓഫീസിൽ നിന്നും ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിൽ നിന്നുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പെരുമാറ്റച്ചട്ടത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ ഇവിടെ കൊടുക്കുന്ന എല്ലാ പരസ്യങ്ങളും അതേപോലെ തന്നെ അത് പ്രിൻ്റ് മീഡിയം ആവാം, ഇലക്ട്രോണിക് ആവാം, ഈവൻ പലർക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതിൻ്റേതായിട്ടുള്ള ഔട്ട്റീച്ചും ഉണ്ട്. അപ്പോൾ ഈ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും പോകുന്ന കാര്യങ്ങൾ മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിന് ഉള്ളിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ക്യാമ്പയിനിങ്ങിൻ്റെ എക്സ്പെൻഡിച്ചർ സൈഡിൽ നിന്നും നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കേഷനും അതേപോലെ തന്നെ മറ്റു ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വ്യക്തി ഹത്യാപരമായിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണലായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ക്ലാഷ് നമ്മുടെ സൊസൈറ്റിയിൽ ഇലക്ഷന് മുന്നോടിയായിട്ടുണ്ടാകുന്ന രീതിയിലുള്ള മെസ്സേജുകളെല്ലാം ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റിക്വയർമെൻറ്റ്.